അയ്യേ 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 അയ്യേ, ചേച്ചി അങ്ങ് ഷഡ്ഡി ഊരി അങ്ങ് ചാടി. അയ്യേ. ഹായ് ഓൾ. അവൻ ബോച്ചെ ബോച്ചെ എന്ന് പറയുമ്പോൾ ഡബിൾ മീനിങ്ങിന്റെ ആശാനാണ് അല്ലേ? ബോച്ചെ ഡബിൾ മീനിങ്ങിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളികൾ അങ്ങ് ആഘോഷിക്കും, അതങ്ങ് അംഗീകരിക്കും, അതങ്ങ് ഏറ്റെടുക്കും അല്ലേ? ഒറ്റ ഒരാളും അത് വിമർശിക്കില്ല. അതേ സ്ഥാനത്ത് ബോച്ചയുടെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആണെങ്കിൽ, സെലിബ്രിറ്റി സ്റ്റാറ്റസിലാണോ അല്ലെങ്കിൽ ആ ഒരു ലെവലിൽ നിൽക്കുന്ന വേറെ ആരെങ്കിലും എന്തെങ്കിലും ഡബിൾ മീനിങ്ങിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിമർശിക്കും, നമ്മൾ കുറ്റപ്പെടുത്തും. പക്ഷെ ബോച്ചയ്ക്ക് എന്ത് സംഭവിക്കുന്നു? ബോച്ചേനെ വിമർശിക്കാതിരിക്കാൻ അല്ലെ ബോച്ചേന്റെ ഈ ഒരു ഡബിൾ മീനിങ്ങുകളെ നമ്മൾ ആഘോഷിക്കാനുള്ള കാരണം എനിക്ക് തോന്നുന്നു ബോച്ചെ ചാരിറ്റി, പിന്നെ മറ്റുള്ളവരെ സഹായിക്കുക, ഈ ഒരു കാര്യത്തിലൊക്കെ ഇറങ്ങി കളിക്കുന്ന ഒരാളാണ്. പിന്നെ ബോച്ചന്റെ ഒരു ടൂൺ അങ്ങനെയാണ്, ബിഹേവിയർ അങ്ങനെയാണ്. അത് നമ്മൾ ആ ബോച്ചന്റെ ഒരു ആറ്റിറ്റ്യൂഡ് അങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി എടുത്തുകൊണ്ടാവാം നമുക്കിതൊക്കെ ആഘോഷിക്കാനും ബോച്ചെയെ ചില സമയത്ത് വാനോളം പുകഴ്ത്താനൊക്കെ നമുക്ക് തോന്നുന്നത് അല്ലെ? നമുക്കൊരു എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നാൻ ആ ഒരു രീതിയിൽ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇത് ബോച്ചെ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം നമുക്ക് അങ്ങനെ ആഘോഷിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മൾ എടുക്കുന്നുള്ളൂ. ഓക്കെ, മറ്റുള്ളവർ അങ്ങനെയല്ല, നമുക്കങ്ങ് വിമർശിക്കാനുള്ളത് ഇട്ട് തരുന്ന പോലെ നമുക്ക് ബോച്ചെ അങ്ങനെയല്ല, നമുക്ക് ആഘോഷിക്കാനുള്ള ഇട്ട് തരുന്ന പോലെ ഒരു ഫീലിംഗ്. പക്ഷെ ഇപ്പൊ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോച്ചയുടെ വയനാട് കൽപ്പറ്റയിലുള്ള തൗസൻഡ് ഏക്കർ, ബോച്ചെ തൗസൻഡ് ഏക്കറിൽ ഈ വരാനിരിക്കുന്ന ന്യൂ ഇയർ പാർട്ടി അതിനോടനുബന്ധിച്ച് ബോച്ചെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ അങ്ങ് കത്തി വൈറലായി. ആ വീഡിയോ കത്തി വൈറലായി മാത്രമല്ല, ആ വീടിന്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു റിയാക്ഷൻ വീഡിയോ കൂടി ഒരു ചേച്ചിയുടെ വന്നിട്ടുണ്ട്, നിമിഷ ബിജോയുടെ. അപ്പൊ നമുക്ക് ആദ്യം ബോച്ചയുടെ ആ വീഡിയോ ഒന്ന് കാണാം, ബോച്ചയുടെ പ്രൊമോഷൻ വീഡിയോ. അത് കണ്ടിട്ട് ബാക്കി നമുക്ക് പറയാം.
അപ്പോ ഈ വർഷത്തെ ന്യൂ ഇയർ എങ്ങനെയാ? കളറാക്കല്ലേ? ഏഷ്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ മ്യൂസിക് ഫെസ്റ്റായ സൺബേർഡ്സിനൊപ്പം ആടാനും പാടാനും വയനാട് മേപ്പാടിയിലുള്ള ബോച്ചെ തൗസൻഡ് ഏക്കറിലേക്ക് ഇങ്ങോട്ടങ്ങ് പോര്. പിന്നെ സോറി ട്ടാ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യന്റെ ഏർലി ബേർഡ്സ് ടിക്കറ്റ് ഇന്നത്തോടെ വിറ്റ് തീർന്നു. ഇനി അയ്യായിരത്തിന്റെ ടിക്കറ്റ് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ആയിരം രൂപയ്ക്ക് അങ്ങോട്ട് സ്വന്താക്കാം. പക്ഷെ അതും ഇരുപത്തഞ്ചാം തീയതി വരെ മാത്രം. അതിനുശേഷം മുതലാളിമാർക്കൊക്കെ അയ്യായിരം രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ കൂടി ചർമാദിക്കാൻ രണ്ട് കുപ്പി ബോച്ചെ പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
ഡയലോഗ് ഉണ്ട്, കുടിച്ചർമാദിക്കാൻ ബോച്ചെ പാനി രണ്ടെണ്ണം കിട്ടും, രണ്ട് ബോട്ടില്. പക്ഷെ കളി പക്ഷെ കളിക്കാനുള്ളത് അത് നിങ്ങൾ തന്നെ കൊണ്ടുവരണം. അതെന്താന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് ഏത് രീതിയിൽ ഉദ്ദേശിക്കാം, എന്ത് കളിയെ ഉദ്ദേശിക്കാം. ഓക്കെ, അപ്പോ ഞാൻ കൽപ്പറ്റ എന്ന് പറഞ്ഞ ബോച്ചെ തൗസൻഡ് ഏക്കർ കൽപ്പറ്റയല്ല, മേപ്പാടിയാണ്. ഓക്കെ, അപ്പോ ഇതിന്റെ ഒരു വീഡിയോ റിയാക്ട് ചെയ്തുകൊണ്ട് നിമിഷ ബിജോയ് ചെയ്യുന്നൊരു വീഡിയോ ഉണ്ട്. അത് ബോച്ചന്റെ അക്കൗണ്ടിൽ തന്നെ ഞാൻ കണ്ടത്. ആ ഒരു വീഡിയോ കൂടി നമുക്ക് കാണാം, എന്നിട്ട് ബാക്കി അറിയാം.
അപ്പോ ഈ വർഷത്തെ ന്യൂ ഇയർ എങ്ങനെയാ? കളറാക്കല്ലേ? ഏഷ്യയിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ മ്യൂസിക് ഫെസ്റ്റായ സൺബേർഡ്സിനൊപ്പം ആടാനും പാടാനും വയനാട് മേപ്പാടിയിലുള്ള ബോച്ചെ തൗസൻഡ് ഏക്കറിലേക്ക് ഇങ്ങോട്ടൊന്ന് പോര്. പിന്നെ സോറി ട്ടാ, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യന്റെ ഏർലി ബേർഡ്സ് ടിക്കറ്റ് ഇന്നത്തോടെ വിറ്റ് തീർന്നു. ഇനി അയ്യായിരത്തിന്റെ ടിക്കറ്റ് സ്പെഷ്യൽ ഡിസ്കൗണ്ടിൽ ആയിരം രൂപയ്ക്ക് അങ്ങോട്ട് സ്വന്താക്കാം. പക്ഷെ അതും ഇരുപത്തഞ്ചാം തീയതി വരെ മാത്രം. അതിനുശേഷം മുതലാളിമാർക്കൊക്കെ അയ്യായിരം രൂപയ്ക്കും ടിക്കറ്റ് വാങ്ങാം. പിന്നെ കൂടി ചർമാദിക്കാൻ രണ്ട് കുപ്പി ബോച്ചെ പാനീയം സൗജന്യം. പക്ഷെ കളിക്കാനുള്ളത് നിങ്ങൾ എന്നെ കൊണ്ടുവരണം.
അയ്യേ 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 അയ്യേ. കുടിച്ചർമാദിക്കാന്ന് പറഞ്ഞ ശേഷം കളിക്കാനുള്ളത് നിങ്ങൾ കൊണ്ടുവരണം എന്ന് പറഞ്ഞപ്പോ ചേച്ചി അങ്ങ് ഷഡ്ഡി ഊരി അങ്ങ് ചാടി. അയ്യേ നിമിഷ ബിജോയ്, തൗസൻഡ് ഏക്കറിൽ നല്ല തിരക്കായിരിക്കും പാർട്ടിയുടെ സമയത്ത്. അതിൻ്റെ ഉള്ളിലൊന്നും പെട്ടുപോകണ്ട, പറയണ്ട. ഇടാതൊക്കെ പോകുമ്പോ സൂക്ഷിച്ചോ, മനസ്സിലായോ? എനിക്കതേ പറയാനുള്ളൂ. ഇതൊക്കെ കണ്ടിട്ട് പിന്നെ എന്ത് പറയാ, ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നേ കണ്ടില്ലേ? ഇതാണ് അവസ്ഥ. എന്തായാലും നൈസ്, അടിപൊളിയായിട്ടുണ്ട്. വൺ മില്യൺ വ്യൂസ് ഒക്കെ ഉണ്ട് വീഡിയോക്ക്, ഞാൻ കണ്ടു. പിന്നെന്താ, ഞാൻ കമന്റ് സെക്ഷനിലൊന്നും പോയിട്ടില്ല. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇരുന്നങ്ങ് വായിച്ചു പോകും. അപ്പൊ ഇതാണ് കഥ. ഒരാള് കളിക്കാൻ വിളിക്കണു, ഒരാള് ഷഡ്ഡി ഊരി ചാടണു. എന്ത് കഥ ഗൈസ്, എനിക്കൊന്നും പറയാനില്ല. അപ്പോ ഈ ചേച്ചിയുടെ യൂട്യൂബ് ചാനൽ നിമിഷ ബിജോയ്, അങ്ങോട്ടൊന്നും പോവല്ലേ. നമ്മ മലയാളികൾ ഡീസൻ്റ് അല്ലേ, അങ്ങനെയൊക്കെ പോവോ? ഏ പോവോ? പോവുന്നില്ല. ചേച്ചിയുടെ വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, മറ്റുള്ളവരെ പ്രലോഭിപ്പി പ്രലോഭിപ്പിക്കുന്ന രീതിയിലാണ്. അതൊക്കെ അവരുടെ പേഴ്സണൽ ചോയ്സാണ്, നമ്മൾ കുറ്റപ്പെടുത്താൻ നമ്മളാരും ഒന്നുമല്ല. അവർ ചെയ്യുന്നു, കാണാൻ ആൾക്കാരുള്ളതുകൊണ്ട് അവർ ചെയ്യുന്നു, കാണുന്നു. കാണാൻ ഇഷ്ടമില്ലാത്തവർ അങ്ങോട്ട് പോവണ്ട. എന്താല്ലേ, അതിനെക്കുറിച്ചൊന്നും എനിക്ക് അഭിപ്രായങ്ങളില്ല. ഞാൻ നെഗറ്റീവും പറയുന്നില്ല, ഞാൻ പോസിറ്റീവും പറയുന്നില്ല. അപ്പൊ ഗൈസ്, ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ചീത്ത മാത്രം വിളിക്കാതിരിക്കുക, അത് എനിക്ക് പറയാനുള്ളൂ ഗൈസ്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.